നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മധ്യവയസ്സിന് ശേഷം ഭാഗ്യം ആലിംഗനമൊക്കെ ചെയ്യുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? അത്തരത്തിലെ ആലിംഗനം ചെയ്യപ്പെടുന്ന 9 നക്ഷത്രക്കാരുടെ നേട്ടങ്ങളുടെ എന്താ പറയാ ചാകര എന്നൊക്കെ പറയില്ലേ, അത്തരം അറിവിലേക്കാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിലൂടെ കടന്നു പോകുന്നത്. ഈ ജനിച്ച നക്ഷത്രപ്രകാരം ചില നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായിട്ട് ഉയർന്ന സാമ്പത്തിക നിലയിലെത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് നിങ്ങളുടെ ജനന സമയത്തിനനുസരിച്ച് ഭാഗ്യാനുഭവങ്ങളിൽ വ്യത്യാസവും സൃഷ്ടിക്കുന്നുണ്ട്. എങ്കിലും പൊതുവെ ഒരു സാമ്പത്തിക സ്ഥിതി ഭദ്രമായ ആ 9 നക്ഷത്രക്കാരെ കുറിച്ചാണ് നമ്മൾ ഇന്ന് വിശദീകരിക്കാൻ പോകുന്നത്. അപ്പോ അതിലെ ആദ്യത്തെ നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സാധാരണയായിട്ട് മികച്ച വിദ്യാഭ്യാസമുള്ളവരും അതുപോലെ തന്നെ ജീവിത കാലയളവിൽ ധനികരായിട്ട് മാറാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇവർ സത്യസന്ധരും അതുപോലെ തന്നെ ആരോഗ്യമുള്ളവരും തേജസ്സുള്ളവരുമൊക്കെയായിട്ട് മാറും. കൂടുതൽ വീടുകൾ നിർമ്മിക്കാനുള്ള സാധ്യത തന്നെ ഇവർക്ക് കാണുന്നുണ്ട്. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജീവിത കാലയളവിലൊക്കെ മുഴുവനായിട്ടും ധനികരായിട്ട് ആണ് കാണാൻ കഴിയുക. ഏത് മേഖലയിലും ഒക്കെ നേതൃസ്ഥാനത്തിലെത്താൻ ഇവർക്ക് കഴിയും. ഈ ജന്മനക്ഷത്ര ജാതകർ സ്ഥിരചിത്തരും അതുപോലെ തന്നെ സൗന്ദര്യവതികളുമായിരിക്കും. 30 മുതൽ 40-നുള്ളില് ആ ഒരു പ്രായമുണ്ടല്ലോ, സാധാരണയായിട്ട് ഗുണപരമായിട്ടാണ് ഇവർക്ക് വന്നു ചേരാറുള്ളത്. കുടുംബ സന്തോഷം അതുപോലെ തന്നെ സന്താന ഗുണം, ബന്ധുഗുണമൊക്കെ ഈ കാലയളവിൽ നിങ്ങൾ നന്നായിട്ട് അനുഭവിക്കും. അടുത്ത മകയിര നക്ഷത്രമാണ്. ഇവര് ബുദ്ധിയുള്ളവരും സൗന്ദര്യവതികളുമാണ്. ആത്മാർത്ഥരും അതുപോലെ തന്നെ അവരേറ്റെടുത്ത കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും പൂർത്തീകരിക്കാനായിട്ട് ഇവർക്ക് എളുപ്പം സാധിക്കും. ജീവിതത്തിന്റെ ആദ്യ ഭാഗം എന്നൊക്കെ പറയുമ്പോൾ ചില ക്ലേശങ്ങൾക്ക് വിധേയമാകുന്നുവെങ്കിലും മധ്യഭാഗവും അതുപോലെ തന്നെ അന്തിമ ഭാഗവും നിങ്ങളെ സന്തോഷകരമായിട്ട് അനുഭവപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. സ്വന്തം പരിശ്രമത്തിലൂടെ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് എത്താൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സാധിക്കും. അടുത്ത തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ ഈ നക്ഷത്ര ജാതകർ ജീവിതത്തിൽ കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ അനുഭവിക്കുന്ന ഒരു കൂട്ടരാണ്. അപ്പോൾ മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. അപ്പൊ സ്വന്തമായിട്ട് പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. ബുധന്റെ രാശിയിൽ ജനിച്ചതിനാൽ അവർ ബുദ്ധിയുള്ളവരും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ വേഗം ഗ്രഹിക്കാനുള്ള കഴിവ് ഇവർക്ക് പ്രത്യേകം തന്നെ ഉണ്ട്. പൂര നക്ഷത്രത്തിലേക്ക് കടക്കുമ്പോൾ ഈ നക്ഷത്ര ജാതകർ സൗന്ദര്യത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ കഴിവിന്റെ കാര്യത്തിലൊക്കെ സമൃദ്ധന്മാരായിട്ടുള്ളവരാണ്. നന്നായിട്ട് സംസാരിക്കാനും അതുപോലെ തന്നെ ആജ്ഞാശക്തിയും സഹൃദയത്വമുള്ളവരാകാനും ഇവർക്ക് കഴിയും. ഇവർക്ക് ഇഷ്ടമില്ലാതെ എന്താ പറയാ, ഒരു കാര്യമാണ് മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യുക എന്നത്. കാരണം ഇവര് സ്വതന്ത്ര ബുദ്ധികളാണ്. ഏറ്റെടുത്ത കാര്യങ്ങള് പൊന്നാക്കാനുള്ള കഴിവും ഇവർക്ക് പ്രത്യേകമുണ്ട്. കലാപ്രവൃത്തി, അതുപോലെ തന്നെ ആഡംബര രുചി എന്നിവ ഇവരുടെ പ്രത്യേക അടയാളം തന്നെയെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. അടുത്തത് ഉത്തരം നക്ഷത്രമാണ്. ഉത്തരം നക്ഷത്രക്കാർക്ക് എന്താ പറയാ, അവരുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നവരും അതുപോലെ തന്നെ പെട്ടെന്ന് വിജയം കൈവരിക്കുന്നവരുമാണ്. സമൂഹത്തിലെ ഉന്നത സ്ഥാനം കൈവരിച്ച് ഇവർക്ക് ഏത് പ്രതിസന്ധിയെയും അനുകൂല സാഹചര്യങ്ങളൊക്കെ മാറ്റാനുള്ള കഴിവ് പ്രത്യേകമുണ്ട്. അടുത്തത് അനിഴ നക്ഷത്രത്തിലേക്കാണ് കടക്കുന്നത്. അനിഴ നക്ഷത്രത്തിലേക്ക് കടക്കുമ്പോൾ ഇവര് എന്താ പറയാ, സ്വന്തം നിലപാടുകളിൽ ഉറച്ച് അതിൻ്റെ അനുസരണയോടെ പ്രവർത്തിക്കുന്നവരാണെന്ന് പറയാം. കലാപരമായ കഴിവുകളും ഇവർക്ക് പ്രത്യേകമുണ്ട്. കൂടുതലായിട്ട് വിദേശത്താണ് ഇവർ നേട്ടങ്ങളൊക്കെ നേടാൻ കഴിയുക. സ്വതന്ത്ര ബുദ്ധികളായതിനാൽ പലപ്പോഴും എതിർപ്പുകളും നേരിടേണ്ട ഒരു സാഹചര്യമാണ് അനിഴ നക്ഷത്രക്കാർക്ക് ഉള്ളത്. അപ്പൊ അവസാനമായിട്ട് നമുക്ക് ഉത്രാട നക്ഷത്രത്തിലേക്ക് കടക്കാം. ഈ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിലെ യൗവനത്തിന്റെ രണ്ടാം ഘട്ടം മുതൽ തന്നെ പുരോഗതിയൊക്കെ വ്യക്തമാക്കാനായിട്ട് തുടങ്ങും. മറ്റുള്ളവരുടെ ഉപദേശങ്ങളിൽ അധികം ശ്രദ്ധ ചെലുത്താതെ സ്വന്തം പ്രയത്നത്തിലൂടെ അവർ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനൊക്കെ പ്രാപ്തരാകും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.